ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തിരുവനന്തപുരത്ത് 3 രൂപയ്ക്ക് ചായക്കടികൾ അല്ലെങ്കിൽ പലഹാരങ്ങൾ കിട്ടുന്ന ഒരു കടയാണ് പരിചയപ്പെടുത്തുന്നത്. ജയശ്രീ വടക്കട. ഇത് നമ്മുടെ കരമന പാലം എത്തുന്നതിന് തൊട്ട് മുൻപാണ് ഈ ചായക്കട വരുന്നത്. അവിടെയുള്ള കടികൾക്ക് 3 രൂപയാണ്. അതായത് സാധാരണ കടിയേക്കാട്ടും ചെറിയ കടികളാണ്. ചായക്ക് 10 രൂപ തന്നെയാണ് അവിടെ ചാർജ് ചെയ്യുന്നത്. കരമന വഴി പോകുമ്പോൾ എപ്പോഴും ഈ കട ഞാൻ ശ്രദ്ധിക്കാറുണ്ടെങ്കിലും ഇന്നാദ്യമായാണ് ഇവിടുന്ന് ചായ കുടിക്കുന്നത്. വളരെ വ്യത്യസ്തമായൊരു അനുഭവമായിരുന്നു. കരമന പാലമാണ് ആ കാണുന്നത്. NHനോട് ചേർന്ന് പാലം എത്തുന്നതിന് തൊട്ട് മുൻപേയാണ് ഈ വടക്കട. ഇവിടെ നിങ്ങൾക്ക് ഏത്തക്കാപ്പം, ഏത്തക്ക ബജി, വടകൾ, അപ്പം എന്നിവ ലഭിക്കും. കടികൾക്ക് 3 രൂപയാണ് വരുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.